നമസ്കാരം, Dhwani Media സ്വാഗതം. ജ്യോതിഷപരമായ ഒരുപാട് വീഡിയോകൾ ഇടാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം സമയമില്ലെങ്കിലും ഉള്ള സമയം അഡ്ജസ്റ്റ് ചെയ്ത് ജ്യോതിഷപരമായ വീഡിയോകളൊക്കെ ഇടാൻ ശ്രമിക്കുമ്പോഴും പല ആൾക്കാരും പറയുന്ന വാസ്തു വീഡിയോ ഇടുന്നില്ല, വാസ്തുവിനെ പറ്റി ഇടുന്നില്ല, നിങ്ങൾ വാസ്തുവിന് ക്ലാസ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്താ വാസ്തുവിൻ്റെ വീഡിയോ ഇടാത്തെ? ഇതെല്ലാം ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പലപ്പോഴും സമയമാണ് പ്രശ്നം. ഇത് നമ്മൾ എടുക്കുമ്പോഴേ എഡിറ്റ് ചെയ്യാൻ വേണം, എടുക്കാൻ ഒരാൾ വേണം, എഡിറ്റ് ചെയ്യാൻ വേണം, കുറേയധികം കാര്യങ്ങൾ, സാങ്കേതികമായ കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെ സമയക്കുറവ് വലിയൊരു പ്രശ്നമാണ്, പല പല പ്രശ്നങ്ങൾ നിൽക്കുന്നതുകൊണ്ട്. എന്തായാലും ഇന്ന് വാസ്തുവിൻ്റെ ഒരു വീഡിയോ ഇടാം. വാസ്തുവിൻ്റെ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് സ്ഥാനങ്ങൾ, ഇന്ന സ്ഥാനത്ത് അടുക്കളയുടെ സ്ഥാനം, മുറികളുടെ സ്ഥാനം, കൂപസ്ഥാനം, കിണറിൻ്റെ സ്ഥാനം ഒക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാം ലഘുവായിട്ടാണ് ഇട്ടേക്കുന്നത്, വലിയ വിവരണമുള്ള വീഡിയോകളൊന്നുമില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്ത് പ്രതിഫലി ഫലിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ പഠിച്ച കാര്യങ്ങളത് നമുക്ക് ഫലത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും വാസ്തുവിലോ അല്ലെങ്കിൽ എല്ലാത്തിനും ജ്യോതിഷത്തിലോ ഒക്കെ നമ്മൾ ഇടുന്നത്. അങ്ങനെ മാത്രമേ ഇടാൻ പാടുള്ളൂ. കാരണം ചുമ്മാതെ എവിടെയെങ്കിലും ഗ്രന്ഥത്തിൽ കിടക്കുന്ന കാര്യം ശരിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടാൻ സാധിക്കത്തില്ല. പലപ്പോഴും ഗ്രന്ഥത്തിൽ കിടക്കുന്നതിനൊക്കെ കുറേ നമുക്ക് നെഗറ്റിവിറ്റി അല്ലെങ്കിൽ തെറ്റാണെന്നൊക്കെ പറയേണ്ട കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എപ്പോഴും കയ്യിൽ പഞ്ചസാര എന്ന് എഴുതിയാൽ മധുരം കാണില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മധുരം കാണണമെങ്കിൽ അത് പഞ്ചസാര തന്നെ ആയിരിക്കണം. എഴുതി വെച്ചിട്ടൊന്നും ഒരു കഥയില്ല. അപ്പം ആ മധുരം അറിയണമെങ്കിൽ ആദ്യം അനുഭവിച്ച് സ്വയം അനുഭവിച്ചറിയണം. സ്വയം അനുഭവിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വന്ന റിസൾട്ടുകൾ വീഡിയോ ആയിട്ടൊക്കെ ഇടാം. ഞാൻ പലപ്പോഴും യൂട്യൂബർമാരെയോ ജ്യോതിഷന്മാരെയോ ഒക്കെ വിമർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾ ചെയ്തിട്ട്. പലപ്പോഴും പരസ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ, മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ മഞ്ജു വാര്യരൊക്കെ ഓരോ സാധനങ്ങൾ ഇവരൊക്കെ ഇത് ഉപയോഗിച്ചിട്ടാണ്, ഒരിക്കലുമല്ല ചുമ്മാ അവർക്ക് പൈസ കിട്ടിയിട്ടാണ്. അങ്ങനെ ഒരിക്കലും ആവാതിരിക്കട്ടെ. കാരണം പണത്തിന് വേണ്ടി മാത്രം യൂട്യൂബിൽ വീഡിയോ ഇടാതിരിക്കുക, കാര്യപ്രസക്തമായ കാര്യങ്ങൾ വീഡിയോ ഇടുക. അത് വാസ്തു ആയിക്കോട്ടെ ജ്യോതിഷമായിക്കോട്ടെ എന്തും. ഇപ്പം ഇന്ന് വാസ്തുവില് എല്ലാവരും വീടിൻ്റെ ദോഷങ്ങൾ, വീട് ഗൃഹനിർമ്മാണത്തിലെ ദോഷങ്ങൾ, സ്ഥാനങ്ങൾ, അടുക്കളയുടെ സ്ഥാനങ്ങൾ, അല്ലെങ്കിൽ സ്റ്റെപ്പ്. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ സ്റ്റെപ്പ് ഭയങ്കരമാണ്, താഴെ നോക്കണോ തറയെ നോക്കണോ, ലാഭം നഷ്ടം, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും അല്ല വീടിൻ്റെ യഥാർത്ഥ പ്രശ്നം. താമസിക്കാൻ യോഗ്യമായ ഭൂമിയാണെന്ന് പോലും നോക്കാതെ എന്താണെന്ന് പോലും അറിയാത്തൊരു വീട് കെട്ടി വെച്ചിട്ട് ആ വീടിനകത്ത് സ്റ്റെപ്പിന്റെ ദോഷമെന്ന് പറയും. സ്റ്റെപ്പിനെക്കാട്ടും വലിയ ദോഷം ആ വീട്ടിലുണ്ടാവും. ഇത് മനസ്സിന്റെ ദോഷമാണ്. ഒരിക്കലും അന്ധവിശ്വാസങ്ങളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അന്ധമായി ഒന്നിനെയും വിശ്വസിക്കാതിരിക്കുക. ആവശ്യമായ കാര്യങ്ങൾ ഇതിനകത്ത് സയൻസ് ഉണ്ടാവണം, വിശ്വാസയോഗ്യമുള്ള കാര്യമായിരിക്കണം, യുക്തിഭദ്രമായിരിക്കണം കാര്യങ്ങൾ. അല്ല യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും വലിയ വലിയ ജ്യോതിഷന്മാരൊക്കെ പറഞ്ഞ പ്രവചനങ്ങളെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അത് ഇന്ന ആളല്ലേ, ഇന്നാരെ പറ്റി ഇട്ടത് വളരെ നന്നായി, ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഇടുന്നതൊക്കെ എന്നോട് ഒരുപാട് പേര് വിളിച്ചു. ഞാനൊരു പർട്ടിക്കുലർ വ്യക്തിയല്ല ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം പൊങ്ങില്ല എന്ന് പ്രവചിച്ച ഒരു വലിയ പ്രശസ്തനായ ജ്യോതിഷനെ ചെമ്പിലെടുത്തുകൊണ്ട് പോയതൊക്കെ നമ്മൾ കണ്ടാണ്. അതുകൊണ്ട് പ്രവചനങ്ങൾ നടത്തുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് പ്രവചനങ്ങൾ നടത്തുക. കാരണം വെള്ളം മഴ പെയ്യില്ല എന്ന് പ്രവചിച്ച ജ്യോതിഷൻ ചെമ്പിലെടുത്തുകൊണ്ട് പോകുന്ന ട്രോളാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. അപ്പം നമ്മൾ പ്രവചിക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവരോ ആര് പ്രവചിച്ചാലും ശ്രദ്ധിച്ച് പ്രവചിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചത്. അത് ജ്യോതിഷന്മാരെ വിഷമിപ്പിക്കാനൊന്നുമല്ല. നിങ്ങൾ പ്രവചിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ പ്രവചിക്കരുത്, തെറ്റാണ്. പ്രവചനങ്ങൾ എപ്പോഴും തെറ്റാണ്. ഒരിക്കലും പ്രവചനങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ഭഗവാന് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. എന്തെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനത് വേദനിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നിങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. ഞാനും അതോടൊപ്പം ഞാനും മാറാൻ, എനിക്കെന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ, എനിക്കെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എനിക്കും മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ഇടുന്നത്. അപ്പോൾ വാസ്തുവിലേക്ക് നമുക്ക് തിരിച്ചു വരാം. നമ്മളൊരു വീട് വാങ്ങാൻ എല്ലാവരുടെയും സ്വപ്ന ഭവനം എന്നാണ് പറയുക. വീട് എന്ന് പറഞ്ഞാൽ സ്വപ്ന സ്വപ്ന ഭവനമാണ്. അവൻ്റെ ജീവിതകാലത്തെ സമ്പാദ്യം മൊത്തം വെച്ചായിരിക്കും ഒരു വീട് നിർമ്മിക്കുക. ആ വീടിൻ്റെ ദോഷങ്ങൾ പിന്നീട് അവനെ ബാധിക്കുമ്പോഴേ അവനെ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർത്ത് കളയും. പലപ്പോഴും വീട് വെച്ചിട്ട് ദോഷങ്ങൾ പറഞ്ഞ് വാസ്തുക്കാരൻ ആ വഴി പോയിട്ട് ദക്ഷിണ വാങ്ങിച്ചിട്ട് പോയാൽ മതി. പിന്നീട് നീറുന്നത് ആ വീട്ടിലുള്ള ആൾക്കാരായിരിക്കും. അവരിത് വെച്ചിട്ട് അടുത്ത ആളുടെ അടുത്ത് പോകുമ്പോൾ ഇതേ ദോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ അംശങ്ങൾ ചേർത്ത് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇല്ലാത്ത അസുഖങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും അവർക്ക് ഉണ്ടാവും. പണ്ട് പറയുന്ന ആയുസിനെ പറ്റി ഒരിക്കലും പറയരുതെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരാളോട് പറയുക നീ നാളെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകുമെന്ന് തീർത്ത ഒരു ജ്യോതിഷനോ ഒരു കർമ്മിയോ പ്രശസ്തനായ ഒരാളോടാണെങ്കിൽ പറഞ്ഞാൽ ആ പോകുന്ന വഴിക്ക് ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നെഞ്ചിനകത്ത് തന്നെ വരും ഈ ടെൻഷൻ അടിച്ചിട്ട്. അതുകൊണ്ടാണ് ഇതൊന്നും പറയരുതെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വീട് നിർമ്മിക്കാൻ ഒരു സ്ഥലം, ഇപ്പൊ നമുക്ക് ഉള്ള സ്ഥലത്ത് വീട് നിർമ്മിക്കുന്നതിനെ അപേക്ഷിച്ച് നമ്മൾ പുതിയൊരു സ്ഥലം വാങ്ങുകയാണ്. ഒരു സ്ഥലം വാങ്ങാൻ നമ്മൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ ആ സ്ഥലത്തിന് കുറച്ച് പ്രത്യേകതകൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇന്ന സ്ഥലങ്ങൾ എടുക്കരുത്, ഇന്ന ഇന്ന സ്ഥലങ്ങൾ പൊങ്ങിയിരിക്കരുത്, ഇന്ന ഇന്ന സ്ഥലങ്ങൾ താഴ്ന്നിരിക്കരുത്, കിഴക്കുയർന്നതും പടിഞ്ഞാറ് താഴ്ന്നതും, അല്ലെങ്കിൽ തെക്കുയർന്നതും വടക്ക് താഴ്ന്നതും, ഇങ്ങനെ കുറേ ലക്ഷണങ്ങൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ലക്ഷണങ്ങൾ പറഞ്ഞിരിക്കുന്നതിന് ശാസ്ത്രീയമായ കുറേ വശങ്ങളുണ്ട്. കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് പോകുന്നൊരു ഊർജ്ജവും വടക്ക് നിന്ന് തെക്കേക്ക് പോകുന്ന ഒരു ഊർജ്ജവും ഉണ്ട്. അപ്പൊ ആ ഊർജ്ജത്തിന്റെ പ്രവാഹത്തിന് ബ്ലോക്കായി വരാതിരിക്കാൻ വേണ്ടിയൊക്കെയാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെ ഈ ഒരു ഉയർച്ച താഴ്ചയൊക്കെ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ആചാര്യൻ ആചാര്യന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയുള്ള ഭൂമി വാസയോഗ്യം. നമുക്ക് പെട്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ ചെല്ലുന്നുടനെ തന്നെ നമുക്കൊരു ഭൂമിയുടെ ലക്ഷണം കണ്ടാൽ അറിയാം. അപ്പൊ അതിന് ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഒരു ശ്ലോകം, ഗോമർത്തി ഫലപുഷ്പദുഗ്ധതരുഭിശ്ചാഠ്യ സമാപ്രാക്ലവ സ്നിഗ്ധാധീരൈവ പ്രദക്ഷിണ ജലോപേത ശുബീജോദ്ഗമ സംപ്രോക്ത ബഹുപാംസുരക്ഷയജ്ജല തുല്യാജ ശീതോഷ്ണയോ ശ്രേഷ്ഠ ദൂരധമ സമുക്ത വിപരീത മിശ്രിത മധ്യമ എന്നാണ്. ഗോമർത്തി ഫലപുഷ്പദുഗ്ധതരുഭിശ്ചാഠ്യ സമാപ്രാക്ലവ എന്ന് പറഞ്ഞാല് ഇതിനകത്ത് കുറെ ലക്ഷണങ്ങൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. പശുക്കൾ മേയുന്നതും സമതലമായിട്ടിരിക്കുന്നതും ശീതവും ഉഷ്ണവും തുല്യമായിട്ടിരിക്കുന്നതും തണുപ്പും ചൂടും ഒരേപോലെ ഇരിക്കുന്നതും ഫലഭൂയിഷ്ടമായ മരങ്ങളും വൃക്ഷങ്ങളും വൃക്ഷലതാദികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നതും നടക്കുമ്പോൾ ശബ്ദമുള്ളതും ജലം പ്രദക്ഷിണമായിട്ട് ഒഴുകുന്നതും മനുഷ്യവാസമുള്ളതും ഇങ്ങനെ കുറേ ലക്ഷണങ്ങൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം വിത്തിട്ടാൽ പെട്ടെന്ന് മുളയ്ക്കുന്നതായിരിക്കണം, മനുഷ്യവാസമുള്ളതായിരിക്കണം, പ്രദക്ഷിണമായിട്ട് ജലമൊഴുകണം, അതേപോലെ പശുക്കൾ മേയുന്ന. അപ്പൊ ഞാനൊരു സ്ഥലത്ത് വാസ്തു നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഏകദേശം ഈ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു. കാരണം പശുക്കൾ മേയുന്നുണ്ട്. പശുക്കൾ എപ്പോഴും പോസിറ്റീവ് എനർജി ഉള്ള സ്ഥലത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. കിടക്കുകയും മേയുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്ന പോസിറ്റീവ് എനർജി ഉള്ള സ്ഥലത്താണെന്നാണ് പറയപ്പെടുക. അപ്പൊ അതുകൊണ്ട് പശുക്കൾ മേയുന്ന വസ്തു നോക്കാം. ഫലഭൂയിഷ്ടമായിട്ട് മരങ്ങൾ നിൽക്കുന്നത്, അത് പൂക്കുന്നതും കായ്ക്കുന്നതുമായ മരങ്ങളായിരിക്കണം. അല്ലാതെ മരം നിന്നിട്ട് കായ്ക്കാത്ത മരങ്ങൾ, ഫലഭൂയിഷ്ടിയുള്ള മരങ്ങളായിരിക്കണം. നടക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നതായിരിക്കണം. കാരണം ചതുപ്പ് നിലമൊന്നും ആയിരിക്കരുതെന്നാണ് ആചാര്യൻ ഉദ്ദേശിച്ചത്. പ്രദക്ഷിണമായിട്ട് ജലം ഒഴുകുന്നതാണെങ്കിൽ അതിനകത്ത് കിണറൊക്കെ ഒഴിക്കുമ്പോൾ ഇഷ്ടംപോലെ വെള്ളം കിട്ടും. സമതലമായ ഭൂമിയാണ് എപ്പോഴും നല്ലത്. നിരപ്പായിരിക്കുന്ന ഭൂമിയാണ് എപ്പോഴും നല്ലത്. വിത്തിട്ടാൽ പെട്ടെന്ന് മുളയ്ക്കണം, അതായത് ഫലഭൂയിഷ്ടിയായിട്ടുള്ള മണ്ണായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള അതേപോലെ ഉഷ്ണവും ശീതവും തണുപ്പും ചൂടും ഒക്കെ ഏകദേശം ഒരേപോലെ വരുന്ന സ്ഥലമൊക്കെയാണ് താമസയോഗ്യമല്ലാത്തത്. അപ്പൊ ഇതിനകത്ത് എല്ലാം കൂടെ വരുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ഭൂമിയാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം കൂടെ വരികയാണെങ്കിൽ ഉത്തമമായ ഭൂമിയാണ്. ഇതിന്റെ ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ ഒരുമിച്ച് വരികയാണെങ്കിൽ അത് മധ്യമമാകുന്നു. ഇതൊന്നുമില്ലാത്ത ഭൂമി അധമമാകുന്നതാണ് ആചാര്യൻ. അത് ശരിക്കും സത്യമാണ്. കാരണം മനുഷ്യവാസമില്ലാത്തൊരു സ്ഥലം, വൃക്ഷലതാദികളില്ലാത്തൊരു സ്ഥലം, ജലമില്ലാത്തൊരു സ്ഥലം, വിത്തിട്ടാൽ മുളയ്ക്കാത്ത സ്ഥലം, അങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ ചതുപ്പ് പോലെയുള്ള സ്ഥലത്തൊന്നും താമസിക്കാൻ യോഗ്യമല്ല. അപ്പം നമ്മൾ ആദ്യം നിങ്ങളൊരു വാസ്തു വിദഗ്ധനെയും വിളിക്കാതെ ഒരു വാസ്തു ആചാര്യനെയും വിളിക്കാതെ നിങ്ങൾക്ക് സ്വയമായിട്ട് ചെയ്യാവുന്ന, ചെല്ലുന്നിടത്ത് പശുക്കൾ മേയുന്നതും ഫലഭൂഷികളായ മരങ്ങളും വൃക്ഷങ്ങളും നിൽക്കുന്നതും കണ്ടാലൊരു പോസിറ്റിവിറ്റി വരുന്നതും നടക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നതും പ്രദക്ഷിണമായ ജലം ഒഴുകുന്നതും അപ്പം അങ്ങനെ വിത്തിട്ടാൽ പെട്ടെന്ന് മുളയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ള വസ്തുക്കൾ, കൃഷി ചെയ്തിരിക്കുന്ന പെട്ടെന്ന് മുളയ്ക്കുന്ന വസ്തു, പിന്നെ ഫലഭൂഷിയായിട്ടുള്ള മണ്ണുള്ള വസ്തുക്കൾ എപ്പോഴും താമസയോഗ്യമാണ്. ഭൂമി പോസിറ്റീവ് ആണെങ്കിൽ താമസയോഗ്യമായിരിക്കും. പഞ്ചഭൂത തത്വത്തിന് അധിഷ്ഠിതമായിട്ടാണ് വാസ്തു വരിക. പഞ്ചഭൂത തത്വങ്ങളും സൂര്യന്റെയും വായുവിന്റെയും എനർജിയും ഒക്കെ കൃത്യമായിട്ട് വരികയാണെങ്കിൽ ഒരു വീട് വാസയോഗ്യമാണ്. ആ വീട് ഏറ്റവും നല്ലതാണ്. അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ സ്ഥലം ഒരുക്കേണ്ട കാര്യങ്ങളുണ്ട്. സ്ഥലം ആദ്യം കാണുമ്പോൾ നമുക്കുണ്ടാകേണ്ട കുറെ കാണുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞത്. അപ്പൊ ഇത് ആചാര്യഹിതമാണ്, ആചാര്യ വിരചിതമാണ്. അത് ഞാൻ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതോ അല്ല. പക്ഷെ അത് കുറേയധികം നമുക്ക് പ്രായോഗികമാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് പോയി കാണാവുന്ന വസ്തു നേരിട്ട് കണ്ട് വസ്തു വാങ്ങാൻ ശ്രമിക്കണം. ഒരിക്കലും വീഡിയോയിലൂടെ ഓൺലൈനിലൂടെ കണ്ട് വസ്തു വാങ്ങാൻ ശ്രമിക്കരുത്. പറ്റുമെങ്കിൽ ആരെയെങ്കിലും വിട്ട്, അറിവുള്ളവരെ വിട്ട് നോക്കിക്കണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള വാസ്തു വിദഗ്ധനെ, വാസ്തു ആചാര്യനെയൊക്കെ വിളിച്ചു കൊണ്ടുപോയി വേണം വസ്തു വാങ്ങിക്കാൻ. ജീവിതത്തിൽ ഒരു തവണ വാങ്ങുന്നതാണ്, പിന്നീട് അതുകൊണ്ടുള്ള ദോഷം, പിന്നീട് ഈ ചിലപ്പോൾ ചില വസ്തുക്കളിലൊക്കെ മറ്റു അനേകം ദോഷങ്ങളുണ്ടാവാം. ഇത് ആദ്യമേ ബേസാണ്. ഇത് കണ്ടെത്തിയതിന് ശേഷം ഇതില്ലെങ്കിലേ അടുത്ത സ്റ്റെപ്പിലേക്ക് നിങ്ങൾ പോകാവുള്ളൂ. അടുത്ത ദോഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ സംസാരിക്കാന്ന് വിചാരിക്കും. ഒരുപാട് ലെങ്തി വീഡിയോ ഇടുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഇത്രയും കൊണ്ട് വാസ്തു നിർത്താം. ഇനിയുള്ള ഭൂമിയുടെ ദോഷങ്ങൾ, ഭൂമിയിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പറയാം. അപ്പം നിങ്ങൾ എപ്പോഴും വാസ്തു അല്ലെങ്കിൽ വീട് വെക്കാനുള്ള സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ, ഒരു വസ്തു വാങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. വടക്ക് വശം താഴ്ന്നിരിക്കുന്നത് ഒക്കെയുള്ള വസ്തുക്കളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങുക. വസ്തുക്കൾ വാങ്ങുമ്പോൾ കുറേ ലക്ഷണങ്ങളുണ്ട്. വസ്തുക്കൾ വാങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചുമ്മാ പോയി പണ ലാഭമാണ്, വലിയ ലാഭമാണ്, വലിയ പൈസ ഇല്ല എന്ന് പറഞ്ഞ് ഓടിപ്പോയി ദോഷമുള്ള വസ്തു വാങ്ങിച്ചു വെച്ചിട്ട് അതിൻ്റെ ദോഷം കൂടെ നമ്മൾ വഹിക്കേണ്ട കാര്യമില്ല. പരമാവധി നിങ്ങളെ ദോഷങ്ങൾ ഒഴിവാക്കി എടുക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.